ഹായ് ഫ്രണ്ട്സ്, MS വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് Terebin ഡ്രാമയുടെ 5th പാർട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മീരാബിനോട് സംസാരിച്ച് പുറത്തു വന്ന മുർത്തസിമിനോട് അൻവർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അൻവർ മുർത്തസിമിനോട് പറയാണ്, ഇന്നലെ കല്യാണ സ്ഥലത്ത് നിന്ന് പന്തലിൽ നിന്ന് മീരാബി എണീറ്റ് പോയത് തെറ്റാണ്. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാം. അവളെ കൊണ്ട് ഈ പുതുബന്ധം എന്താണ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവൾ ഇത്രയും നാളും വിചാരിച്ചിരുന്ന അവളെ അച്ഛനും അമ്മയും അവളെ അച്ഛനും അമ്മയും അല്ല എന്നറിഞ്ഞ ഒരു ഷോക്കും ഞാനാണ് അവളെ അച്ഛനെന്ന് പറഞ്ഞതും അവളെ കൊണ്ട് അംഗീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ആ ഒരു ദേഷ്യത്തിലാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ അവൾ ചെയ്യുന്ന തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നുവെന്ന് പറയുന്നു. അപ്പോൾ മോർത്തസമ്മ അൻവറിനോട് പറയുന്നുണ്ട്, അതൊന്നും ആലോചിച്ച് അങ്കിൾ വിഷമിക്കണ്ട, അങ്കിളിന്റെ മോളെ നല്ലോണം നോക്കേണ്ട ഉത്തരവാദിത്തം ഇനി എനിക്കുള്ളതാണ് എന്നെല്ലാം പറഞ്ഞ് അൻവറിനോട് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് മാവികത്തിനെയും മീരാബിന്റെ അച്ഛനും അമ്മേനെയാണ്. കല്യാണത്തിന് വന്ന അച്ഛനും അമ്മയും തിരിച്ച് വീട്ടിലോട്ട് പോവാണ് എന്നൊക്കെ പറയാണ്. അപ്പം മാവിക അവരോട് പറയുന്നത്, എന്തൊക്കെയാണെങ്കിലും ഇത്ര നാളും നിങ്ങളാണ് മീരാബിനെ വളർത്തിയത്, അതുകൊണ്ട് തന്നെ ശരിയേത് തെറ്റേത് എന്നുള്ള കാര്യം അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അവൾ ഇന്നലെ കല്യാണ പന്തലിൽ നിന്ന് അത്രയും പേര് നിൽക്കുമ്പോൾ അവിടെ നിന്ന് എണീറ്റ് പോയത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യവും അവളിനി ചെയ്യാൻ പാടില്ല. നിങ്ങൾ പോണ പോക്കിൽ അവൾക്ക് നല്ല ബുദ്ധിക്ക് ഉപദേശം കൂടെ കൊടുത്തിട്ട് പൊക്കോളാൻ പറയണം അവരുടെ അടുത്ത്. അങ്ങനെ അച്ഛനും അമ്മയും മീരാബിനെ കാണാൻ വരികയാണ്. എന്നിട്ട് അച്ഛൻ മീരാബിനോട് പറയുന്നുണ്ട്, നീ മോത്തസിമിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലെ മരുമകളായി ഇനി ഈ വീട് നല്ലപോലെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാണ്. അച്ഛനും അമ്മയും എന്ത് ചെയ്താലും അത് നിനക്ക് നല്ലതിന് വേണ്ടിയിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അപ്പം മീരാബ അച്ഛനോട് പറയുന്നു, നല്ലതോ, ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ എന്റെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിച്ചു. എന്നെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ വിട്ടിട്ട് നിങ്ങൾ രണ്ടുപേരും എന്നോട് പറയുക പോലും ചെയ്യാതെ പോയി. എന്നിട്ട് ഞാൻ നിങ്ങളെ തിരക്കി നിങ്ങളുടെ പിറകെ വന്നായിരുന്നു. അന്ന് ഞാൻ അവിടെ വന്നപ്പോൾ മുഴുവൻ വിശ്വാസവും ആ ഒരു കതവിലാണ് ഉണ്ടായിരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഞാൻ വിശ്വസിച്ചിരുന്നത് നിങ്ങൾ എന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങൾ കതവ് തുറന്ന് നിങ്ങളുടെ മകളായിട്ട് എന്നെ അംഗീകരിക്കുമെന്നാണ്. പക്ഷേ എത്ര വിഷമത്തോടെ ഞാൻ കരഞ്ഞിട്ടും നിങ്ങൾ ഒന്ന് കതവ് തുറക്കാനോ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനോ നിങ്ങൾ മുതിർന്നില്ല. അത് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതിന് തുല്യമാണ്. ഞാനുമായിട്ടുള്ള എല്ലാ ബന്ധവും നിങ്ങൾ അവസാനിപ്പിച്ചതിന് തുല്യമാണത് എന്നെല്ലാം മീരാബ് കരഞ്ഞും കൊണ്ട് പറയുന്നുണ്ട്. അപ്പം വീണ്ടും അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്താലും അത് നിന്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് എന്ന് പറയുന്നു. എന്നിട്ട് അവരവളോട് പറയുന്നു, ഞങ്ങൾ തിരിച്ച് പോവാണെന്ന്. അപ്പം മീരാബ് അവരോട് പറയുന്നു, നിങ്ങൾ പോണതാ പോണ, ഇന്ന് വൈകുന്നേരത്തെ എന്റെ റിസപ്ഷന് കഴിഞ്ഞതിന് ശേഷം പോയാൽ മതി. അങ്ങനെ അത് അച്ഛനും അമ്മയും സമ്മതിക്കുന്നു. അങ്ങനെ വൈകുന്നേരം റിസപ്ഷന്റെ സമയമാവുന്നു. മീരാബ് ഒരുങ്ങി റൂമിലിരിക്കുകയാണ്. അപ്പം അവിടേക്ക് മോർത്തസമ്മ വരുന്നുണ്ട്. മീരാബ് നല്ല ഒരുങ്ങി സുന്ദരിയായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് മോർത്തസമ്മ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അങ്ങനെ മോർത്തസമ്മ മീരാബിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് മീരാബ് ചോദിക്കുകയാണ്, എത്ര സമയം തന്നെ നീ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, റിസപ്ഷന് പോവണ്ടേ എന്ന് ചോദിച്ച് മോർത്തസമിന്റെ കൈയും പിടിച്ച് റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് രണ്ടുപേരും വരുന്നുണ്ട്. അവിടെ വന്ന് നോക്കുമ്പോൾ റിസപ്ഷൻ നല്ല ഗ്രാൻഡായിട്ട് നടക്കുവാണ്. അവിടെ ഒരുപാട് പേര് വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അവർ കളിക്കുന്ന ഡാൻസ് മീരാബിന് ഇഷ്ടപ്പെട്ട് മീരാബ് അവരെ കൂടെ പോയി ഡാൻസ് കളിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ദേഷ്യം വരികയാണ്. മോർത്തസിമിനും കുടുംബക്കാർക്കും എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മാവിക മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവൾ മനഃപൂർവ്വം ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇവൾ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നൊക്കെ. അങ്ങനെ ഇത് കണ്ട് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ദേഷ്യം വരണം. അവരെക്കാളേറെ മോർത്തസിമിനും ദേഷ്യം വരുന്നുണ്ട്. അവൻ ദേഷ്യത്തോടെ അങ്ങനെ എണീറ്റ് വന്ന് മീരാബിന്റെ അടുത്ത് പോയി കുറച്ച് പണമെടുത്ത് മീരാബിന്റെ തലയ്ക്ക് ചുറ്റി അവിടെ എറിഞ്ഞിട്ട് അവളെ വിളിച്ചും കൊണ്ട് ദേഷ്യത്തോടെ റൂമിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി മീരാബിനോട് അവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം മീരാബ് അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വെറുതെ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മോർത്തസിം പറയുന്നത്, നീ ചെയ്യുന്നതെല്ലാം ശരിയാണോ? നീ എന്റെ കുടുംബത്തിന്റെ അഭിമാനം കളയണമെന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്നെ കല്യാണം കഴിച്ചത് എന്നെല്ലാം ദേഷ്യപ്പെട്ട് അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തോന്ന് ചെയ്ത്? ഡാൻസ് ചെയ്ത ഉടനെ നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം പോയോ? ഇപ്പോൾ മോർത്തസുമ്പോ നിന്റെ അടുത്തൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അപ്പം മീരാബ് ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് മാവേഗം മീരാബിന്റെ അച്ഛനോടും അമ്മയോടും വന്ന് വഴക്ക് പറയുന്നു, നിങ്ങൾ ഇങ്ങനെയാണോ അവളെ വളർത്തി വെച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ അവൾ പെരുമാറാൻ നിങ്ങൾ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്? അപ്പം ബഗാസ് പറയുന്നുണ്ട്, അവൾ കൊച്ചു കുട്ടിയല്ലേ, അവൾ അറിയാതെ ചെയ്തതായിരിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം മാവിക തിരിച്ച് അവരെ വഴക്ക് പറയുന്നുണ്ട്, അവൾ കുട്ടിയൊന്നുമല്ല, അവൾ മനഃപൂർവ്വമാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്നെല്ലാം തിരിച്ച് അവരെ വഴക്ക് പറയുന്നു. എന്നിട്ട് മാവിക മറിയത്തിനോട് പറയുന്നു, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു വിടുന്നു. അങ്ങനെ മറിയം മീരാബിനെ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അവിടെ വന്ന മീരാബിനോട് മാവികം ചോദിക്കുന്നുണ്ട്, ഇത്ര പേരുടെ മുമ്പിൽ നീ എന്തിനാണ് ഡാൻസ് ചെയ്തതെന്ന് ചോദിക്കുന്നു. അപ്പം മീരാബ് പറഞ്ഞു, ആ ഡാൻസ് അവർ കളിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവരെ കൂടെ ഡാൻസ് കളിക്കണമെന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ ഡാൻസ് കളിച്ചെന്ന് അവൾ പറഞ്ഞു. അവൾ ഇങ്ങനെ സംസാരിച്ചത് മാവികത്തിന് ഇഷ്ടപ്പെട്ടില്ല. അവളിങ്ങനെ സംസാരിച്ചത് മാവിക അവളെ കവിളിട്ട് ഒറ്റ അടി കൊടുത്തു, നിനക്ക് എന്ത് അഹങ്കാരമുണ്ടെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. മാവിക അവളെ അടിച്ച ആ സമയത്ത് തന്നെ മോർത്തസിമു അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാൽ അമ്മ അവളെ അടിച്ചതിനെക്കുറിച്ച് ഒരു കാര്യവും മോർത്തസിമു ചോദിക്കുന്നില്ല. അവിടെ ചുറ്റി നിന്ന് ആരും അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഹയയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇപ്പം കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ മരുമകളുടെ ദേഹത്ത് അമ്മായിയമ്മ കയ്യും വെച്ചു. അതുമല്ല ഭാര്യേനെ അടിച്ചിട്ട് ഭർത്താവ് ഒരു വാക്ക് പോലും ചോദിച്ചതുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവർക്കിടയിൽ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ബന്ധം ഇതുവരെക്കായിട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും മോർത്തസമ്മ സിംഗിളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അവനും സിംഗിള് ഞാനും സിംഗിള്, ഇതൊന്നു മതി എനിക്ക് അവനെ സ്വന്തമാക്കാൻ. എത്ര കാലം എടുത്താലും മോർത്തസമ്മ മാത്രമാണ് എന്റെ ഭർത്താവ് എന്നെല്ലാം ഹയ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ മീരാബിന് മാവികം അവളെ അടിച്ചതോർത്ത് ഭയങ്കര സങ്കടമായി. അങ്ങനെ അവൾ മോർത്തസുമിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്റെ അടുത്ത കവള് ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുന്നത്, അതിൽ നീ അടിച്ചോ എന്ന്. നീ എന്തിന് ചുമ്മാ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പം അവൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും നിന്നെ ചെയ്യത്തില്ല. അവൾ പറയുന്നത്, നീ അഭിനയിക്കുകയൊന്നും വേണ്ട, നീയും എന്റെ ദേഹത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ടല്ലേ ഇരുന്നത്, അതുകൊണ്ട് തന്നെ നീയും ഈ ചാൻസ് യൂസ് ചെയ്തോ എന്നെല്ലാം പറഞ്ഞ് അവൾ വളരെ വിഷമത്തോടെ അവളുടെ റൂമിലോട്ട് പോകുന്നുണ്ട്.